അല്ല ശ്രീധരനോട് പറഞ്ഞെന്തായാലോ ഞങ്ങള് വിഷമാണു ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല അത് ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ ഞങ്ങൾ കൊറ്റ അഭ്യർത്ഥനയുള്ളൂ അല്ലാതെ വേറൊന്നല്ല അഭ്യർത്ഥനയാണ് തൗനൂക്കാർ അഭ്യർത്ഥനയാണ് ദയവുണ്ടായിട്ടുണ്ട് ഇതിന് തടസ്സം എല്ലാം കഴിഞ്ഞു ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകൾ അതാ ജനാർദ്ദനേട്ടൻ ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല അല്ല അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ട ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കേണ്ടത് വേറെ ഒന്നുമില്ല ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ ഒരു മാറ്റവും ഇല്ലായിരുന്നു അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട് പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടൻ്റെ നിലപാടുകളില് ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ ഉണ്ടോന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അത്രേ ഉള്ളൂ അല്ല ഇത് ചരിത്രം എന്താ പറയുക ശ്രീധരേട്ട തിരുനാവായ പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ട യാതൊരു സംശയം വേണ്ട ശ്രീധരേട്ട ഉറപ്പ് ഞാൻ നിങ്ങളെ കാല് പിടിച്ചു പറയാം അല്ല ഞാൻ ശ്രീധരന്റെ കാല് പിടിച്ച് പറയാം എനിക്ക് എനിക്ക് പേഴ്സണൽ എന്റെ പഠിക്കൂടെ റോഡിന്റെ എല്ലാ സൗകര്യവും ഉണ്ട് പക്ഷെ ഇത് അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരേട്ട ചരിത്രം പറയും എന്താ വെച്ചിട്ടാ തവനോട് തിരുനാവായ പാലം മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു വേറൊന്നുമല്ല അത് കാരണം ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന ആളോ അപ്പൊ അദ്ദേഹം പിന്നെ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്കൊരഭിപ്രായം വെച്ചത് അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടനെ ഞങ്ങള് ിൽ ബഹുമാനിക്കുന്ന ആളാണ് എല്ലാ കഴിവുകളുള്ള ആളാണ് അപ്പൊ ദയവുണ്ടായിട്ട് ഇത് മുടക്കരുത് ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്ന കഴിഞ്ഞു നടക്കില്ല ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല ഉറപ്പ് ശ്രീധരേട്ടാ നോക്ക അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക ഞാൻ പറഞ്ഞു ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിക്കും പൗനുകാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു കാരണം എന്താണെന്ന് അറിയണല്ലോ അപ്പൊ യു എൽ സി സി അവരെ കൊണ്ട് ഞാൻ ആർ ബി ഡി സിന് കൊണ്ട് ഇത് അറിഞ്ഞപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി ഞാൻ ഒരു സുപ്രഭാതത്തിൽ ആ പിന്നെ ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത് പക്ഷെ അത് മറികടന്നു ഒക്കെ മറികടക്കും ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ശ്രീധരേട്ടും വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും ശ്രീധരേട്ട് ഓർപ്പിച്ചോളൂ ഞാൻ അന്ന് ശ്രീധരേട്ടൻ ഒന്ന് കാണും ഇവിടെ പാലം വരുന്നു